വിഷ്ണു തന്മായ ഗുണചരിതമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേ. നന്മ നേരായ രാമായണം ചമയ്ക്കയാൽ തന്മുഖമുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി വിശേഷ്ട നായിക മഹാമുനി തൽമമ പരം തരികെ പോൽ വന്ദിക്കുന്നേ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനമല്ലഭൻ മഹേശ്വരൻ. ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസ്സാ വാണിടുവാൻ വന്ദിക്കുന്നേ. വാരിജോത്ഭവനാദികാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജാശരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കേണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാംബുജം ഗീന പാംസുജഞ്ജയ മമ ചാതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനുവോളം വന്ദിക്കുന്നേ.